പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇത് വയനാടിൻ്റെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ വയനാടിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മീനങ്ങാടി ടൗണ്. മീനങ്ങാടി ടൗണിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിൽ ജസ്റ്റ് ഒരു 500-600 മീറ്റർ ദൂരത്തിൽ നല്ലൊരു ഹൗസ് പ്ലോട്ട്, വീട് വെക്കാൻ നല്ല കാഴ്ച, ലോങ് കാഴ്ച അടിപൊളിയാണ്, നല്ല വിഷ്വൽ ട്രീറ്റാണ്. അപ്പം 16 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ടൗണിൽ നിന്ന് വളരെ അടുത്താണ് മീനങ്ങാടി. അതായത് നമ്മൾ കോഴിക്കോട് മൈസൂർ NH അവിടുത്തെ NH ഒരു 500 മീറ്റർ ദൂരം വന്നാൽ 600 മീറ്റർ വന്നാൽ ഈ പ്ലോട്ടിലെത്തി. ഇതാ നമ്മൾ നല്ല കമ്പിവേലി കെട്ടിട്ട് നല്ല സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്, ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് വീട് വെക്കാൻ സൂപ്പർ പെർഫെക്റ്റ്, ഒന്നും പറയാനില്ല. ടാർ റോഡ് ഫ്രണ്ടേജാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. നമ്മൾ പറഞ്ഞ പോലെ സ്കൂളും കോളേജും ഒക്കെ നടന്നു പോകുന്ന ദൂരത്തിലാണ്, ഹോസ്പിറ്റലൊക്കെ. ഇതാണ്ടല്ലേ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ്. അപ്പം ഇതിന് ആവശ്യപ്പെടുന്ന വില നമ്മൾ പറഞ്ഞ പോലെ 2,60,000 രൂപ പെർ സെൻറ്റ്. ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്ന 2,60,000 രൂപയാണ്. അത് ടൗണിൽ നിന്ന് വളരെ അടുത്താണ്, ടൗണിലത്തെ മാർക്കറ്റാണത്. അപ്പോൾ ഓക്കെ, നിങ്ങളിതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 9495365730. അപ്പോൾ എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലൊക്കെ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു മീനങ്ങാടിയിലെ അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട്, ഒന്നും പറയാനില്ല, എല്ലാ വാഹനവും എത്തും, നല്ല സൂപ്പർ വ്യൂ, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അസാധ്യ വ്യൂ ആണ്, ലോങ് വ്യൂ. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. നേരെ മുന്നിലേക്ക് വയലിൻ്റെയും മലനിരകളുടെയൊക്കെ അടിപൊളി വ്യൂ. എല്ലാവർക്കും നന്ദി.